വരുന്നവൻ ഷാർപ്പ് ഷൂട്ടറാണോ?
ഇല്ല, അവനെക്കുറിച്ച് എനിക്ക് കൂടുതലൊന്നും അറിയില്ല.
പിന്നെ അയാൾ എങ്ങനെ വിശ്വസിക്കും?
Here is a man who comes from that powerful place.
Hi friends, എല്ലാവർക്കും മല്ലു pes മാസ്റ്ററിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് നമ്മളുടെ സ്പാനിഷ് ലീഗിന്റെ പാക്ക് വന്നിട്ടുണ്ട്. അത് നമ്മളെ ഫ്യൂച്ചർ സ്റ്റാർസിന്റെ ആണ്. അതായത് ഷോർട്ട് ടൈം കാർഡ് നമ്മളെ ബെല്ലിങ്ങം, വാൽവറുടെ, അതുപോലെ തന്നെ യമാല്. സോ യമാലിന്റെ കാർഡ് വെച്ചാൽ ആൾക്ക് ആകെ 16 വയസ്സായി. എനിക്ക് തോന്നുന്നത് യങ്ങസ്റ്റ് പ്ലെയർ പോകുന്നുണ്ട് ഒരു ബിഗ് ടൈം വരുന്നതിന്റെ, അല്ല ഷോർട്ട് ടൈം വരുന്നതിന്റെ ഒരു സ്പെഷ്യൽ കാർഡ് കൊണ്ടുവരുന്നത് അവർ. സോ യമാല് വന്നിരിക്കുകയാണ് ഗൈസ്. സോ ഇതിൽ മിക്കവാറും ടാർഗറ്റ് മിക്കവാറും ബെല്ലിങ്ങാമും യമാലായിരിക്കും. ബാഴ്സ ഫാൻസിന്റെ ആണെങ്കിൽ യമാല്, റയലിനാണെങ്കിൽ ബെല്ലിങ്ങാമും വാൽവറുടെയും പറയാം. ബട്ട് ഹൈപ്പ് കൂടുതൽ യമാലിനും ബെല്ലിങ്ങാമിനും ആയിരിക്കും മിക്കവാറും. കാരണം അവരുടെ പെർഫോമൻസ് അങ്ങനെയാണ്. പിന്നെ ഫാൻ ബേസും പറയണ്ടല്ലോ. സോ വാൽവറുടെക്ക് ഫാൻസില്ല എന്നിട്ടാ ഞാൻ വാൽവറുടെ കട്ട ഫാനാണ്. വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വാൽവർഡേനെ. എനിക്ക് ബെല്ലിങ്ങാമിനായിട്ടും കൂടുതൽ ഇഷ്ടം വാൽവർഡേനെ, ഭയങ്കര ഇഷ്ടമാണ്. ആളുടെ ലോങ് റേഞ്ച് ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. സോ എന്തായാലും നമുക്ക് ഇന്ന് ആരെ കിട്ടും നോക്കാം. സോ ഇത് നമ്മളുടെ സബ്സ്ക്രൈബറിന്റെ അക്കൗണ്ട് തന്നെയാണ് ഗൈസ്. സോ ഇതിലിപ്പോൾ 5800 കോയിൻ ഉണ്ട്. സോ നമുക്ക് ഇന്ന് 1 2 3 4 5 6 6 6 കറക്കിൽ കിട്ടും. സോ ആള് പറയണത് ബെല്ലിങ്ങാം യമാലി ഇതിലാരെങ്കിലും കിട്ടിയാൽ മതി, ഇവർ രണ്ടുപേരും കിട്ടി അത്രയും നല്ലത്. സോ വാൽവർഡേനെ വേണ്ടെന്നാണ് ആള് പറയുന്നത്. ബട്ട് മിക്കവാറും ടാർഗറ്റ് തന്നെ ബെല്ലിങ്ങാമും യമാലായിരിക്കും ഗൈസ്. എന്തായാലും നമുക്ക് നോക്കി നോക്കാം ഇന്നത്തെ pack opening എന്താവുന്നു ഗൈസ്. സോ അതിന് നമുക്ക് പെനാൽറ്റി അടിച്ച് തുടങ്ങാം. കിട്ടിയാൽ മതിയായിരുന്നു, അത്രയുള്ളൂ ആഗ്രഹം. സോ പെനാൽറ്റി തുടങ്ങാം ഗൈസ് അതിന് തന്നെ. സോ പെനാൽറ്റി ഇന്നലെ സെൻറ്റർ കയറി, ഇന്നലെ left. Okay, set set set. So ഇന്നെന്തായാലും കയറിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഇനി നമുക്ക് നേരെ പാക്കിക്ക് പോകാം guys. So Yamal, Valverde and Bellingham, മൂന്ന് കിടിലൻ പ്ലേയേഴ്സിനാണ്, ഒന്നും പറയല്ല. പിന്നെ നമ്മുടെ സൊലങ്കിയൊക്കെ വന്ന്, അല്ല ഡോയ്ക്ക്. സോ ചെക്കൻ സൈലന്റ് ആയിരുന്നു, മറ്റേ യൂറോപ്പിൽ വലിയ പെർഫോമൻസ് ഒന്നും കാഴ്ച വെച്ചില്ല കേട്ടോ. സോ ബെല്ലിങ്ങാമിന്റെ കിടിലൻ കാർഡാണ് ഗൈസ്, ഒന്നും പറയാനില്ല. ബെല്ലിങ്ങാമിന്റെ മുന്നേ വന്നിട്ട് കാർഡ്, ബട്ട് ഇത് ഒന്നുകൂടി പവർഫുൾ സാധനമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. So double touch, long shot, എല്ലാ സ്കില്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്ലേ സ്റ്റൈൽ ഏതാണ് ബോൾ പ്ലെയറിനാണ്. ഓക്കെ, പിന്നെ വാൽവർഡെ വന്നിട്ട് ഗൈസ് ബോക്സ് ടു ബോക്സ് ആണ്. ആളങ്ങനെ കളിക്കാറ്, പട്ടീനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കണ മുതലാണ് ഈ പറഞ്ഞ നമ്മുടെ ചെക്കൻ വാൽവർഡെ. കിടിലാണ്, നല്ല ഷൂട്ടിംഗ് സ്കിൽ എല്ലാം ഉണ്ടാവും എന്തായാലും. അത്രയും പവർഫുൾ ഷോട്ടാണ്, കിക്കിംഗ് പവർ ട്രെയിൻ ചെയ്യാണ്ട് തന്നെ എത്ര ഉണ്ട്? 78 ഉള്ളൂ. ആ എന്തായാലും ഒരു 95 95 95-ന്റെ മുകളിലാണ് ഞാൻ പ്രതീക്ഷിക്കണത്. പിന്നെ നമ്മുടെ യമാല്, എൻ്റെ പൊന്നു ഒന്നും പറയാനില്ല. ചെക്കൻ്റെ കളിയുടെ മെച്ചൂരിറ്റി നോക്കുകയാണെങ്കിൽ ആള് ഒരു 30 വയസ്സ് എന്ന് വെച്ചാൽ വേറെ ലെവൽ. ഏതോ ഒരു സീനിയർ പ്ലെയർ ഇത്ര കോൺഫിഡൻ്റ് ആയിട്ട് കളിക്കുക, അത്ര കോൺഫിഡൻ്റ് ആയിട്ടാണ് മൂപ്പര് കളിക്കുന്നത്. സോ ആളുടെ എന്തായാലും ഒരു കാർഡ് ആള് ഡിസർവ് ചെയ്ത് തന്നെ വരണം. കാരണം അമ്മാതിരി സാധനം വന്നിരിക്കുന്നത്. 16 വയസ്സായുള്ളൂ വയസ്സ്. ഞാനൊക്കെ 16-ാം വയസ്സിൽ 10-ാം ക്ലാസ്സിൽ ക്രിക്കറ്റ് കളിച്ചെടുക്കാറ് നമ്മുടെ ഇവിടെ. സോ ഇപ്പോഴത്തെ 16 വയസ്സുള്ള കുറേ പേര് ഇത് കാണുന്നുണ്ടാവും. നിങ്ങളുടെ ഏജ് എത്രയത് കമൻറ്റ് ചെയ്യട്ടോ. സോ യമാലിൻ്റെ 16-ാം വയസ്സിൽ ബിഗ് ടൈം അല്ല ഷോർട്ട് ടൈം കാർഡാണ് വന്നിരിക്കുന്നത് നമ്മളുടെ ഈ ഫുട്ബോളിൽ. സോ ഫുൾ ഫിംഗറാണ്, എല്ലാം കിട്ടില്ല, സ്പീഡും ഡ്രിബിളിങ്ങും ആള് വേറെ ലെവലാണ് ഗൈസ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ആളുടെ കളി. എന്ന് വെച്ചാൽ ബാഴ്സ ഫാനല്ല റയൽ ഫാനാണ്, ബട്ട് നമ്മൾ ഉള്ളവരുള്ള പോലെ പറയണം. വീട്ടിലെല്ലാം കളി ഒന്നും പറയാനില്ല, വേറെ ലെവല് സാധനം. ആളും ഇനാക്കി വില്യംസും ഇപ്പുറത്ത് നിക്കോ വില്യംസും ഇവിടെ യമാലും. സ്പെയിൻ്റെ അറ്റാക്ക് ഒരു രക്ഷയില്ല. സ്പെയിൻ്റെ കളി ആകെ മാറ്റിയത് വരാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര ആൾ പാസിട്ട് പാസിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതായി കിടന്നായിരുന്നാണ്. ഇത് ഇപ്പോൾ രണ്ടുപേരും അങ്ങോട്ടും ഉള്ളിലേക്ക് ഡ്രിബിൾ ചെയ്ത് കിണ്ണറോട് കിണ്ണര്. സോ എന്തായാലും വേറെ ലെവല് കാർഡാണ് മൂന്നും. സോ എന്തായാലും ഈ ടാർഗറ്റ് പറയുന്നത് Bellingham and Yamal. Okay, so first spin കൊടുക്കുക ഗൈസ്, let's go. എടാ ഞാൻ 100-നെ ഇറക്കിയത്. ഹേയ് ഞാൻ 100-നാണോ ഇറക്കിയത് ഗൈസ്? അയ്യോടാ 100-നെ ഇറക്കിയത് ഗൈസ്. ശേ sorry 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 sorry, ഞാൻ അറിയാണ്ട് 100 ഇട്ടത്. സോ അത് പോട്ടെ ഗൈസ്, എന്തായാലും 900-ന് ഇറക്കാം. സോ ഇതാണ് നമ്മൾ ഫസ്റ്റ് ട്രൈ ആയിട്ട് വിടണം കേട്ടോ. സോ ഫസ്റ്റ് ട്രൈൻ്റെ ബേസാണ് ഗൈസ് തോന്നുന്നുണ്ട്, പറയാൻ പറ്റില്ല. ഇങ്ങനെ വന്നിട്ട് എനിക്ക് ബിഗ് ടൈം അടിച്ചിട്ടുണ്ട്, എനിക്കറിയാം എപ്പിക്കും ബിഗ് ടൈം അടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല. ബട്ട് ഇതെന്തായാലും സാധാ കട, സ്പെഷ്യൽ കാർഡ് ഏതോ ഉണ്ട്. ഓ തരത് എടാ ഇതേതാ പ്ലെയർ? ഡുറോ, ഹുഗോ ഡുറോ, അറിയില്ല അറിയില്ല. സോ ഇനിയുള്ളത് 5 കറക്കിലാണ് guys. Second try for Belly Yamal. So second ട്രൈയും വരവ് കണ്ടിട്ട് ബേസ് തന്നെ ഗൈസ്, വലിയ ഉപകാരമില്ല. അതും സ്പെഷ്യൽ കാർഡ് ഏതോ ഉണ്ട്. ജുറി ലാ ലെഫ്റ്റ് ബാക്ക്. യാ അവൻ തന്നെ. പോട്ടെ പോട്ടെ പോട്ടെ, അതും വേണ്ട. സോ തേർഡ് ട്രൈ കൊടുക്കുക ഗൈസ്, let's go. കിട്ടുമോ?
എടാ തരുന്നില്ലടാ നായ്ക്കള്. എന്താ അവന്മാരുടെ ഉദ്ദേശം? യമാലല്ലെങ്കിൽ ബെല്ലിനെ തന്നാ മതിയായിരുന്നു. ഇനി തരണത് ചിലപ്പോൾ വാൽവർഡേനെ ആവും. അതാണല്ലോ കൊണാമിയുടെ ശീലം. ഇതാരാ മൊറീനോ? ജെറഡ് മൊറീനോ. എൻ്റെ കയ്യിൽ ഇവൻ്റെ ഒരു കാർഡ് കിടക്കുന്നുണ്ട്. കിട്ടുന്ന സാധനം കുഴപ്പമില്ല, കിട്ടില്ല പറയാനില്ല. സോ മൊറീനോ, ജെറഡ് മൊറീനോ ഗൈസ്, ഇവിടെ VRL തുറപ്പിച്ചിട്ടാക്കി. സീനാണ്. ആ സീനാണ് വെച്ചാൽ സീൻ തന്നെയാണ്. സോ നെക്സ്റ്റ് ട്രൈ കൊടുക്കാം. ഇനി 3 ട്രൈ ബാക്കിയുണ്ട് ഗൈസ്. നമുക്ക് നോക്കി നോക്കാം, ഒരെണ്ണമെങ്കിലും കിട്ടാണ്ടിരിക്കില്ല. അതും കിട്ടിയില്ല ഗൈസ്. അതും ബേസാണ്. ഓ അതാരത്? ബേസ് തന്നെയാണ് ഗൈസ്. ഏത് ഗോൾ കീപ്പറാ? Rui Silva. 2 try ഉള്ളൂ ഗൈസ്. 2 ട്രൈയിൽ കിട്ടും നോക്കാം നമുക്ക്. കിട്ടിയില്ലെങ്കിൽ ചെക്കൻ ഗൈസ് വീണ്ടും മൂഞ്ചിട്ടോ. ഒന്നുമില്ല ഇതിലൊന്നുമില്ല ഗൈസ്. ബേസ് തന്നെയാണ്. ഓ അല്ലോ, ഫുള്ള് ബേസ് ആണല്ലോ ഇവിടെ. Molino. Oh guys, last and final try. ഇത് രണ്ടെണ്ണം അടുപ്പിച്ച് കിട്ടി കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു. Otherwise fucked up. ഒന്നുമില്ല ഗൈസ്. Konami വെറും തേക്കലാ. Konami back to form. ഒന്നും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല ഗൈസ്. ഏതോ സ്പെഷ്യൽ കാർഡ്. കൊക്കയോ? ഓ സോറി ബ്രോ, സബ്സ്ക്രൈബറിൻ്റെ അക്കൗണ്ടിൽ കറക്റ്റ് ചെയ്താ പണി പാളി. കൊക്കെ ഗൈസ്, ഒന്നും കിട്ടിയില്ല കേട്ടോ. ഞാൻ ആകെയുള്ള 300 പോയിനാ. 100 പോയിനാ ചിലപ്പോൾ കിട്ടിയാലോ പറയാൻ പറ്റില്ല. No chance. ഉടായ്പ തേക്കലാടിക്കണു. Next try. ഓ എടാ അത് കിട്ടി വിചാരിച്ചു, പക്ഷെ അത് കിട്ടിയോ പറയാൻ പറ്റില്ല. ഒരു അടുപ്പമില്ല ഗൈസ്, വെറും തോന്നല. ഏതോ ഒരുത്തൻ. And the last and final try. ആ അടിപൊളി. ടോട്ടലി തേച്ച് മിനുക്കിയിട്ടുണ്ട് ഗൈസ്. ഒന്നും കിട്ടിയില്ല. 5000 കോയിൻ വെറുതെ പോയിട്ടുണ്ട് ഗൈസ്. ആരും കിട്ടിയില്ല. സോറി ബ്രോ ഗൈസ്, ആരും കിട്ടിയില്ല. Konami ഇവിടെ ചതിച്ച്. യമാലിനെ കിട്ടിയില്ല, ബെല്ലിനെ കിട്ടിയില്ല.
ആ വാൽവർട്ടേനെയും കിട്ടിയില്ല. സാധാരണ ഒരെണ്ണയിലും തരാറുണ്ട്, ഇത് മൂന്നിനും കിട്ടിയില്ല ഗൈസ്. സോ ഗൈസ്, എന്തായാലും മോഞ്ചിയുണ്ട്, എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയില്ല. ആദ്യമായിട്ട് തോന്നുന്നുണ്ട് പാക്ക് ഇറക്കിയിട്ടൊന്നും കിട്ടാത്തത് എനിക്ക്. ഷോ ചെക്കനോട് ഞാൻ എന്ത് പറയിച്ചിട്ടാ. സോ ഗൈസ്, എന്തായാലും ഇന്നത്തെ വീഡിയോ എത്ര ഗൈസ്. നിങ്ങൾക്ക് ഇന്ന് ആരെ കിട്ടിയെന്നോ നിങ്ങളുടെ ഏജ് എത്രയും ജസ്റ്റ് കമൻറ്റ്. യമാലിൻ്റെ ഏജ് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആ നേരത്ത് ഗോലി കളിച്ച് നടക്കായിരുന്നു. സോ എന്തായാലും ഇന്നത്തെ വീഡിയോ എത്ര ഗൈസ്. വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.